Hello guys, welcome back to my channel. My name is Alpha guys. ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി വേണ്ടി പേരാണ് സർവൈവൽ സിമുലേറ്റർ പാർട്ട് ഫോറല്ല ബിവേ? യെസ്, നമ്മൾ എന്തായാലും ഈ മരം മുറിച്ചിട്ട് എന്തെല്ലാം ആക്കുമ്പോഴത്തേക്ക് എന്തായാലും രാത്രി ആയിട്ടുണ്ട്. രാത്രി നമുക്ക് എന്തായാലും വീടെടുക്കാൻ കഴിയില്ല. എന്തായാലും ഫുള്ള് ഇരുട്ട്. ഒറ്റതല ഇരുട്ടിലൊന്നും പോകാനും കഴിയില്ല, ഒന്നും ചെയ്യാനും കഴിയില്ല. നമ്മളവിടെ ശൂന്യത. അബീബ് എങ്ങനെയില്ല ഇപ്പം?
അടിപൊളിയായിട്ടുണ്ട്. കാണുന്നത് നോക്കിയാൽ മതി. ഫുള്ള് എങ്ങനെ ഉണ്ടായി മരം ഉണ്ടായത് ഇവിടെ.
മനുഷ്യന്മാർ വന്നാൽ എങ്ങനെ ഉണ്ടാവും അല്ലേ?
അതെ അതെ.
കൂടെ അബീബു ഞാനും ഞാനോ അബീബ് വന്നത് അതിൽ ഫുള്ള് നശിപ്പിച്ചിട്ട് അടങ്ങല അബീബേ. ഇത് വേണോ?
എന്ത് അബി എന്ത് ആക്സാ?
ഇതാ ആക്സ്.
ആ ആക്സ് not.
ഇടാ, നീ റീസ്പോണിലേക്ക് വാ.
ഞാൻ
അബീബ എടുത്തോ.
ഞാൻ നീ എൻ്റെ നേരിട്ട് തരില്ല, അറിയാലോ. അന്നത്തെ എലി
ഇതാ ഇതിലേക്ക് കൂടി ഞാൻ തരാം. ഇതിൽ
എലി ആ അതാ
ഇതിൽ വെച്ചിട്ട്
വെച്ചിട്ട്
ഇത് വെച്ച് ഓക്കെ അല്ലേ?
മൂന്നാമത്തെ പേര ഉണ്ടാക്കണം.
ഗൈസ്, മൂന്നാമത്തെ പെരാക്കണം. നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഇത് ഒന്നാമത്തെ പെരനാക്കാൻ രണ്ട് എപ്പിസോഡാണ്. എന്ത് കഷ്ടം നീ പെരാക്കാൻ ലബീബേ.
കാണുന്നേ
ഇപ്പൊ എണ്ണൂറ്റി പതിനൊന്നെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് മൈൻക്രാഫ്റ്റിലൊരു കൊട്ടാരം ഉണ്ടാക്കാം. കൊട്ടാരം. നമുക്ക് മൈൻക്രാഫ്റ്റ് കളിക്കുന്ന താഴെ കമൻറ്റ് ചെയ്ത് നമ്മൾ എന്തായാലും മൈൻക്രാഫ്റ്റ് കളിക്കുന്നതായിരിക്കും. അപ്പം ഗൈസ്, നമ്മ ഇതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ നിന്ന് നല്ല ഫുൾ ആക്സില്ലേ നഷ്ടപ്പെട്ടു പോയി ഗൈസ്. അത് നമ്മുടെ കരയുന്നില്ല, വിഷമമുണ്ടോ നമുക്കറിയില്ല.
രാത്രി
അപ്പോൾ അപ്പം ഗൈസ് രാത്രിയായി ഗൈസ്. അപ്പം ഗൈസ് ഞങ്ങൾക്ക് നിങ്ങളെ വീ എൻ്റെ വീട് നിങ്ങൾക്ക് കാണിച്ചത് ഗൈസ്.
ഞാനും വരുന്നു. ലൈറ്റ് എത്താൻ
ലൈക്ക് എന്തിന് എൻ്റെ പൊന്നെ നമ്മളെ പെരങ്ങ നോക്കിയ
രണ്ട് ഫ്ലവർ ആക്കിയിട്ടുണ്ട്. ഒരു ഒരു ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തെ ഫ്ലവർ ആക്കിക്കൊണ്ടിരിക്കുന്നു. എടാ അത് അതിൻ്റെ ഫസ്റ്റ് ആയിട്ട് വിത്തല്ല, ആദ്യം റൂം ആദ്യം കണ്ടു.
ഗൈസ്. ഇതാണ് എൻ്റെ ഫ്ലോർ. നല്ല ഫ്ലോറല്ലേ ഗൈസ്. ഇത് എന്ത് ഇത് എന്താ ബീബേ?
ഇത്
ഈ പറഞ്ഞ വാതിൽ
ഇത് ആ അതാ വേണമെങ്കിൽ ഇത് അടുക്കളയോ കൊടക്കളയോ എന്തൊക്കെ ഉണ്ടാക്കാം.
അത് ചോറ് റൂം.
സ്റ്റോർ റൂം വേണം ആക്കാം. ഇതോ
ഇത് അടുക്കളയാക്കാം. ഈ ബാത്റൂം ആക്കാം. ബാത്റൂം
ബാത്റൂമാ? ആ മറ്റേ കത്തി മൂർച്ചാക്കുന്ന സാധനമില്ലേ, അത് ഇവിടെ വെച്ചാൽ മതി.
ആ അത് ഇവിടെ വെക്കാം. ബാത്റൂം ഇല്ലേ
ആ അതിൻ്റെ റൂം കാണിച്ചു.
ഗൈസ്?
എൻ്റെ റൂം കണ്ടിനാ നീ?
ഇതാണ്, ഇതല്ല എൻ്റെ റൂം.
എൻ്റെ റൂമിന് ആ അതല്ല എൻ്റെ റൂം, ഇതാണ് നിൻ്റെ റൂം.
ഇതിങ്ങോട്ട് വാ. നീ തുറക്കാം, ഞാൻ തുറന്നോളാം
തുറക്ക്.
ഗൈസ്. ഞാൻ തുറക്കാണ്. ഇതാണ് എൻ്റെ റൂം. എന്നുണ്ട് ഇവിടെ കൊടുത്തറ ജനലി
ഇവിടെ രണ്ട് ജനലുണ്ട്.
പീടിയോ എന്നാ ബക്ര വേം
അവിടെ ഞാൻ വെക്കാൻ പറഞ്ഞത് സ്റ്റിക്ക് ഉണ്ടെങ്കിൽ വെക്കാൻ.
വേം ബക്ര സ്റ്റിക്ക്
ആ വെക്കാൻ ഒരു മിനിറ്റ്. ഞാൻ
കുണ്ടടിച്ച് വിളിക്കുന്നു. ആ പുറത്തല്ലേ
ആ പുറത്തേക്ക് വേണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് കയറാം, അല്ലെങ്കിൽ ഉള്ളിൽ തന്നെ കയറാം.
പുറത്തെത്തിയാ കാണാൻ നല്ല രസം.
പുറത്ത്
ഗയ്സ്, കാണാൻ എന്താ രസം.
ഇവിടെ നോക്കുമ്പോ ആ പെര ആ മല നല്ല മല കാണും.
ഉം, ഞാൻ മീറ്റ് എടുത്തിട്ടോ, സോറി വിവേ.
മീറ്റന്നെ ഒരു റൂം എടുത്തൂടെ?
അതിനത് ശരിയാണല്ല. ഏ
പിന്നെ പുറത്ത് വേണ്ടി ഞാൻ കാത്തിക്കുന്നല്ലേ.
എന്താ വിവേ സുഖിന്യ? എന്താ അഞ്ചാമത്തെ എപ്പിസോഡ് ഉണ്ടാവുന്നതായിരിക്കും. അപ്പം ബൈ. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ് ഷെയർ ചെയ്യുക.